ചാന്ദ്രദൗത്യവും ചന്ദ്രനിൽ പോകുന്നവരെക്കുറിച്ചുമുള്ള കൗതുകകരമായ വാർത്തകൾ നാം പലപ്പോഴായി കേൾക്കാറുണ്ട്. അതിലൊന്നാണ് ഇനി പറയാൻ പോകുന്നത്. ചാന്ദ്രദൗത്യം നടത്തുന്ന സമയത്ത് ഏറ്റവും വലിയ വെല്ലുവിളിയാകാൻ സാധ്യതയുള്ളത് ജീവൻ നിലനിർത്താനുള്ള കുടിവെള്ളം ലഭ്യമാക്കുക എന്നതാണ്. ആ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. ബഹിരാകാശ യാത്രികരെ ദീർഘമായ ബഹിരാകാശ നടത്തത്തിന് സഹായിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സ്പേസ് സ്യൂട്ട് ശാസ്ത്രജ്ഞർ തയ്യാറാക്കിയിരിക്കുകയാണ്. കേൾക്കുമ്പോൾ നാം ഒന്ന് നെറ്റിച്ചുളിച്ചേക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് പറയുന്നത്. എന്താണെന്നല്ലേ? മൂത്രം കുടിവെള്ളമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു ബഹിരാകാശ വസ്ത്രമാണ് ശാസ്ത്രജ്ഞർ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വിയർപ്പിലൂടെയും മൂത്രമൊഴിക്കുന്നതിലൂടെയും ശരീരത്തിലെ ഈർപ്പം ആഗിരണം ചെയ്ത് ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ശാസ്ത്രജ്ഞർ നടത്തുന്നത്. സയൻസ് ഫിക്ഷൻ സീരീസായ ഡ്യൂണിൽ കാണുന്ന ഫുൾ ബോഡി സ്റ്റിൽ സ്യൂട്ടുകളിൽ നിന്നാണ് പ്രോട്ടോടൈപ്പിന്റെ പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നത്. മലിനജലം ശുദ്ധീകരിച്ച് ഉപയോഗിക്കാനുള്ള സാങ്കേതിക വിദ്യ ബഹിരാകാശ നിലയങ്ങളിൽ നേരത്തെ ഉണ്ട്. അതുപോലെ ഒരു ശുദ്ധീകരണമാണ് ഈ സ്പേസ് സ്യൂട്ട് ഡിസൈൻ ചെയ്യുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിന് ബഹിരാകാശ സഞ്ചാരികളുടെ മൂത്രം ശേഖരിക്കാനും 5 മിനിറ്റിനുള്ളിൽ അത് ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കി മാറ്റാനും സാധിക്കുമെന്നാണ് റിപ്പോർട്ട്. സിലിക്കൺ നിർമ്മിതമായ ഒരു കപ്പ് ഉപയോഗിച്ചാണ് മൂത്രം ശേഖരിക്കുക. സഞ്ചാരി മൂത്രം ഒഴിക്കുന്ന സമയം ഇത് പ്രവർത്തിക്കും. ശേഖരിച്ചതിന് ശേഷം ഒരു ശുദ്ധീകരണ സംവിധാനത്തിലേക്കാണ് പോവുക. 5 മിനിറ്റിൽ 500 മില്ലി ലിറ്റർ വെള്ളം ശുദ്ധീകരിച്ചെടുക്കാനാകുമെന്നാണ് റിപ്പോർട്ട്. ചോർച്ചയില്ലെന്ന് ഉറപ്പാക്കാൻ ഫ്ലെക്സിബിൾ ഫാബ്രിക്കിന്റെ ഒന്നിലധികം പാളികൾ കൊണ്ട് നിർമ്മിച്ച കപ്പ അടിവസ്ത്രത്തിനുള്ളിൽ ഉറപ്പിച്ചു വെക്കും. വ്യക്തിയുടെ കഴുത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ട്യൂബിലൂടെ ശുദ്ധീകരിച്ച വെള്ളം കുടിക്കാനാകും. പര്യവേഷണത്തിനിടയിൽ ആഴ്ചകളോളം അതിജീവിക്കാൻ ഇത് ബഹിരാകാശ യാത്രികരെ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മൂത്രം ശുദ്ധീകരിക്കുന്നത് 2 ഘട്ടങ്ങളായുള്ള പ്രക്രിയയാണ്. ആദ്യം റിവേഴ്സ് ഓസ്മോസിസ് വഴി മൂത്രത്തിൽ നിന്ന് വെള്ളം നീക്കം ചെയ്യുന്നു. മറ്റ് പദാർത്ഥങ്ങളിൽ നിന്ന് ജലതന്മാത്രകളെ വേർതിരിക്കുന്നതിനുള്ള ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ ഉപയോഗിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇത്. തുടർന്ന് പമ്പ് ഉപയോഗിച്ച് ഈ വെള്ളത്തിൽ നിന്ന് ഉപ്പ് നീക്കം ചെയ്യുന്നു. ശുദ്ധീകരിച്ച വെള്ളം ഉപഭോഗത്തിനായി ഇൻസ്യൂട്ട് ഡ്രിങ്ക് ബാഗിലേക്ക് പമ്പ് ചെയ്യുന്നതിന് മുമ്പ് അതിൽ ഇലക്ട്രോലൈറ്റുകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. ഫ്രണ്ടിയേഴ്സ് ഇൻ സ്പേസ് ടെക്നോളജി എന്ന ജേണലിലാണ് സ്പേസ് സ്യൂട്ടിന്റെ ഡിസൈൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നാസയുടെ ആർട്ടിമിസ് പ്രോഗ്രാമിനായി 2030-ന് മുമ്പ് ഇത് വിന്യസിക്കാമെന്ന് സ്യൂട്ടിന്റെ ഡിസൈനർമാർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയ സ്പേസ് സ്യൂട്ടിന്റെ സൃഷ്ടാക്കൾ പറയുന്നതനുസരിച്ച് 500 മില്ലി മൂത്രം ശേഖരിക്കുന്നതിനും ശുദ്ധീകരിക്കുന്നതിനുമുള്ള മുഴുവൻ പ്രക്രിയയ്ക്കും 5 മിനിറ്റ് മാത്രമേ സമയമെടുക്കുകയുള്ളൂ. ഉപയോഗിക്കുന്ന സ്പേസ് സ്യൂട്ടിന് ഏകദേശം 8 കിലോ ഭാരവും 38 സെന്റിമീറ്റർ, 23 സെന്റിമീറ്റർ, 23 സെന്റിമീറ്റർ എന്നിങ്ങനെ വലിപ്പവുമാണുള്ളതെന്ന് പറയപ്പെടുന്നു. നിലവിൽ ബഹിരാകാശ സഞ്ചാരികൾ ഉപയോഗിക്കുന്ന സ്യൂട്ടിലെ ബാഗിൽ 1 ലിറ്റർ വെള്ളം മാത്രമാണ് ലഭ്യമാവുക. ചന്ദ്രനിൽ പുറത്തിറങ്ങിയുള്ള ദൈർഘ്യമേറിയ പര്യവേക്ഷണങ്ങൾക്ക് അത്രയും ജലം തികയാതെ വരും. ഈ സാഹചര്യത്തിലാണ് ഈ പുതിയ സ്പേസ് സ്യൂട്ടിന്റെ ഉപയോഗം വരുന്നത്.